എക്സ് സർവീസ് ലീഗ് കരുനാഗപ്പള്ളി താലൂക്ക് കമ്മിറ്റിയുടെ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് കേണൽ ഡി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. എക്സ് സർവീസ് ലീഗ് കരുനാഗപ്പള്ളി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് കേണൽ ഡി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ട്രഷറർ ജെ ബാബു സ്വാഗതം പറഞ്ഞു. താലൂക്ക് പ്രസിഡന്റ് എൻ ആർ പ്രശാന്തൻ അധ്യക്ഷത വഹിച്ചു. കരിയർ ഗൈഡൻസ് ആൻഡ് കൌൺസിലിംഗ് ജില്ലാ കോർഡിനേറ്റർ ഡി ജെയിംസ് ബോധവൽക്കരണ ക്ലാസ് നടത്തി.
വഴി ആദ്യം വെട്ടി താനതിലെ നടന്ന് അതിനുശേഷം തന്റെ അനുയായികളെ ഇങ്ങോട്ട് വരുത്തുമ്പോഴാണ് അദ്ദേഹം ലീഡറാകും. അപ്പൊ നമ്മൾ ഈ പറയുമ്പോഴെല്ലാം നമ്മൾ നമ്മുടെ ലീഡർഷിപ്പിലെ നമ്മളുടെ ഭാഗത്ത് ഞാൻ ലീഡറാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു എന്നുള്ള ചോദ്യം നിങ്ങൾ തനിയെ ചോദിക്കണം. തനിയെ തന്നോട് തന്നെ ചോദിച്ചാൽ ഞാൻ എന്താണ് ചെയ്യുന്നത്? ഇനി ഞാൻ പറഞ്ഞ റോൾ മോഡൽ ആയിരിക്കണം. അപ്പൊ ഞാൻ ഏത് എന്റെ ഏത് മോഡലാണ് എന്റെ അനുയായികൾ അല്ലെങ്കിൽ മറ്റുള്ളവർ പകർത്തേണ്ടത്? എന്റെ മോഡൽ, ഞാൻ ഏത് മോഡലാണ്? റോൾ മോഡൽ എന്ന് പറയുമ്പോൾ എന്റെ ഏത് സ്വഭാവമാണ് മറ്റുള്ളവർ പകർത്തേണ്ടത്? മ- മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ എന്റെ കയ്യിൽ എന്താണുള്ളത് എന്നത് സ്വയം ചോദിക്കണം.
താലൂക്കിലെ വിവിധ യൂണിറ്റുകളിൽ നിന്നുമെത്തിയ പ്രതിനിധികൾക്ക് താലൂക്ക് സെക്രട്ടറി കെ മോഹനൻപിള്ള നന്ദി പറഞ്ഞു. News bureau, Karunagappally.